പാലാ അൽഫോൻസ കോളേജിൽ വെച്ച് നടന്ന ജൂനിയർ സ്റ്റേറ്റ് ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് കോഴിക്കോടും കോട്ടയവും ജേതാക്കൾ. കേരള ജൂനിയർ സ്റ്റേറ്റ് ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കോഴിക്കോട് വനിതകൾ ജേതാക്കളായപ്പോൾ പുരുഷന്മാരിൽ കോട്ടയം ജേതാക്കളായി. വനിതാ ഫൈനലിൽ കോഴിക്കോട് 64-54 പോയിന്റുകൾക്ക് ആലപ്പുഴയെ പരാജയപ്പെടുത്തിയാണ് കിരീടം നേടിയത്. ആൺകുട്ടികളുടെ ഫൈനൽ ആതിഥേയരായ കോട്ടയം നിലവിലെ ചാമ്പ്യന്മാരായ തൃശൂരിനെ 73-49-ന് പരാജയപ്പെടുത്തി വിജയികളായി. മലപ്പുറം വനിതകൾ കണ്ണൂരിനെ 52-37-ന് പരാജയപ്പെടുത്തിയപ്പോൾ കോഴിക്കോട് ഇടുക്കിയെ 68-64-ന് പരാജയപ്പെടുത്തി വെങ്കലം നേടി. 2026-ലെ ജൂനിയർ ബോബിറ്റ് മാത്യു MVP award വനിതാ വിഭാഗത്തിൽ കോഴിക്കോട് പ്രൊവിൻസ് എസ്എച്ച്എസിൽ നിന്നുള്ള കെ ആർത്തിക, പുരുഷ വിഭാഗത്തിൽ കോട്ടയത്തിന്റെ സെന്റ് എഫ്രൈംസ് ബാസ്കറ്റ്ബോൾ അക്കാദമിയിലെ മീലൻ ജോസ് മാത്യു എന്നിവർ നേടി. ടോപ്പ് സ്കോറർ അവാർഡ് വനിതകളിൽ ആലപ്പുഴയിൽ നിന്നുള്ള സുഭദ്ര ജയകുമാറിനും പുരുഷന്മാരിൽ മിലൻ ജോസ് മാത്യുവിനും ലഭിച്ചു. സമ്മാനദാന ചടങ്ങിൽ പാലാ രൂപത വികാരി general father Sebastian Vethanath, brilliant study centre director Stephen Joseph, Pala രൂപത corporate secretary father George Pullukalayil, father Bastin Mangalath, Kerala state roller skating in line free style Vijay മേഘന, സൂരജ് മണർകാട്, KBA president Jacob Mathew, vice president Shihab Neerunkal, secretary PC Antony തുടങ്ങിയവരും പങ്കെടുത്തു. I4U news, Pala.